കസ്റ്റമേഴ്സിന്റെ മനസ്സിലിണങ്ങിയ പർദ്ദകൾ ഞങ്ങളുടെ സ്വന്തം സ്റ്റിച്ചിംഗ് യൂണിറ്റിൽ നിന്നും തയ്ച്ചു നൽകുന്നു എന്നതും ഞങ്ങളുടെ പ്രത്യേകതയാണ്. നിങ്ങളുടെ മനസ്സിലിണങ്ങിയ പർദ്ദകൾക്കായി സൈന പർദാസ്, നിയർ ഫെഡറൽ ബാങ്ക്, നിലമ്പൂർ റോഡ്, പൂക്കോട്ടുംപാടം.
പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമായ എസ്ഡിപിഐ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചതിനെപ്പറ്റി രാഹുൽ ഗാന്ധി പ്രതികരിക്കാത്തത് അപകടകരമാണെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഇതോടെ എസ്ഡിപിഐ നിലപാട് യുഡിഎഫ് അംഗീകരിച്ചുവെന്ന് വ്യക്തമാണെന്നും വയനാട് മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി കൂടിയായ സുരേന്ദ്രൻ പറഞ്ഞു. വണ്ടൂരിൽ വാർത്താ സമ്മേളനത്തിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. എസ്ഡിപിഐയുടെ വോട്ട് വാങ്ങുന്നത് രാജ്യത്തിന് വിനാശമായ നിലപാടാണ്. വോട്ട് ബാങ്കിന് വേണ്ടി രാജ്യത്തിന്റെ താൽപര്യങ്ങൾ കോൺഗ്രസ് ബലികഴിക്കുകയാണ്. ഇത് ആത്മഹത്യാപരമാണെന്ന് രാഹുൽ മനസ്സിലാക്കണം. ഇന്ത്യയുടെ വികസനവും പുരോഗതിയും തടസ്സപ്പെടുത്താൻ വിദേശത്ത് പോയി പ്രചരണം നടത്തിയ ആളാണ് രാഹുൽ. കോൺഗ്രസിന്റെയും രാഹുലിന്റെയും നിലപാട് നാടിനെതിരെയുള്ളതാണ്. അപക്വമായ ഈ നിലപാടിൽ നിന്നും രാഹുൽ ഗാന്ധി പിന്മാറണമെന്നാണ് ബിജെപിയുടെ ആവശ്യമെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
നിരോധിത ഭീകരവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള എസ്ഡിപിഐയുമായി സഹകരിക്കാനുള്ള യുഡിഎഫിന്റെ തീരുമാനം, ആ തീരുമാനത്തെക്കുറിച്ച് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന കോൺഗ്രസിന്റെ ദേശീയ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി പ്രതികരിക്കാത്തത് ഈ തീരുമാനം യുഡിഎഫ് അംഗീകരിച്ചു എന്നുള്ളതിന്റെ കൃത്യമായ സൂചനയാണ്. രാജ്യത്തെ ഛിന്നഭിന്നമാക്കാൻ ശ്രമിക്കുന്ന മതഭീകരവാദ സംഘടനകളുമായി കോൺഗ്രസ് ഒത്തുചേരുകയാണ്. നാടിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും ഭീഷണിയായ, സമൂഹത്തിൽ വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കാൻ പരിശ്രമിക്കുന്ന വിദേശ ഭീകരവാദ സംഘടനകളുമായി ബന്ധമുണ്ടെന്ന് ദേശീയ അന്വേഷണ ഏജൻസി തന്നെ കണ്ടെത്തിയിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ പാർട്ടിയുമായി സഹകരിക്കാനുള്ള കോൺഗ്രസിന്റെ തീരുമാനം രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിനാശകരമായ ഒരു സാഹചര്യമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ദേശീയ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കണം എന്ന് ഞങ്ങൾ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ വയനാട്ടിലെത്തിയിട്ടും രാഹുൽ ഗാന്ധി പോപ്പുലർ ഫ്രണ്ടുമായുള്ള സഖ്യത്തെ സംബന്ധിച്ച് സംസാരിക്കാൻ തയ്യാറായില്ല. പോപ്പുലർ ഫ്രണ്ടുമായി സഹകരിക്കുന്നതിൽ കുഴപ്പമില്ല എന്നുള്ള നിലപാടാണ് യുഡിഎഫ് നേതൃത്വമാകെ സ്വീകരിച്ചിട്ടുള്ളത്. ഇത് വോട്ട് ബാങ്കിന് വേണ്ടി രാജ്യത്തിന്റെ താല്പര്യങ്ങൾ ബലികഴിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടി എല്ലാ കാലത്തും സ്വീകരിക്കുന്ന ഒരു നിലപാടിന്റെ കൃത്യമായിട്ടുള്ള തുടർച്ചയാണ്. നമ്മുടെ നാട് ഒരു ബഹുസ്വര മതനിരപേക്ഷ സമൂഹമെന്നാണ് കരുതുന്നത്. കോൺഗ്രസ് പാർട്ടി എപ്പോഴും ബഹുസ്വരതയെക്കുറിച്ചും മതനിരപേക്ഷതയെക്കുറിച്ചും വാചാലമായി സംസാരിക്കുന്ന ഒരു പാർട്ടിയാണ്. പക്ഷേ ബഹുസ്വരതയ്ക്കും മതനിരപേക്ഷ നിലപാടിനും വിരുദ്ധമായിട്ടുള്ള വിനാശകരമായ ചിന്താഗതി വെച്ച് പുലർത്തുന്ന നാട്ടിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്ന മതഭീകരവാദ സംഘടനകളുമായി കോൺഗ്രസ് സഹകരിക്കുന്നത് ആത്മഹത്യാപരമാണ്. തെരഞ്ഞെടുപ്പിൽ ലാഭം കിട്ടാൻ വേണ്ടി രാജ്യത്തെ തന്നെ തകർക്കുന്ന ശക്തികളുമായിട്ടാണ് രാഹുൽ ഗാന്ധി കൂട്ടുകൂടുന്നത്. നേരത്തെയും ഇന്ത്യയുടെ വികസനവും പുരോഗതിയും തടസ്സപ്പെടുത്താൻ ശ്രീ രാഹുൽ ഗാന്ധി വിദേശ രാജ്യങ്ങളിലടക്കം പോയി ഇന്ത്യക്കെതിരായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ജനാധിപത്യവും പൗരാവകാശവും ഇല്ല എന്ന് വിദേശ രാജ്യങ്ങളിൽ പോയി പ്രസംഗിച്ചിട്ടുള്ള ആളാണ് രാഹുൽ ഗാന്ധി. ഇന്ത്യ തകരണമെന്ന് ആഗ്രഹിക്കുന്ന തുക്കുടെ തുക്കുടെ ഗ്യാങ് നടത്തുന്ന സമരങ്ങൾക്ക് പരസ്യമായ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ള ആളാണ് രാഹുൽ ഗാന്ധി. ഖാലിസ്ഥാൻ ഭീകരവാദികൾ പോലും ഫണ്ടിങ് നടത്തുന്ന സമരങ്ങൾക്ക്, രാജ്യവിരുദ്ധ സമരങ്ങൾക്ക് രാഹുൽ
ഒരു എംപി എന്ന നിലയിൽ രാഹുൽ പൂർണ്ണ പരാജയമാണ്. വയനാട്ടുകാർക്ക് വേണ്ടി അദ്ദേഹം ഒന്നും ചെയ്തില്ല. വയനാട്ടുകാർക്ക് അദ്ദേഹത്തിനെ കാണാൻ പോലും സാധിച്ചില്ല. ജനങ്ങൾക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്. സിഎഎ വിഷയത്തിൽ ആദ്യകാലത്തുണ്ടായ പ്രതിഷേധം ഇപ്പോൾ ഇല്ലാത്തത് മുസ്ലിം സമുദായത്തിന് കാര്യങ്ങൾ മനസ്സിലായതുകൊണ്ടാണ്. മതന്യൂനപക്ഷങ്ങൾ വെറും വോട്ട് ബാങ്കല്ലെന്ന് മുഖ്യമന്ത്രി മനസ്സിലാക്കണം. മുസ്ലിങ്ങളെ അധിക്ഷേപിക്കുകയാണ് പിണറായി വിജയനെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. ബിജെപി ജില്ലാ മണ്ഡലം നേതാക്കളും വണ്ടൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കെ സുരേന്ദ്രനൊപ്പമുണ്ടായിരുന്നു. News bureau, Wandoor.
Real fruit power, real juices from Dabur.